ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു strawberry cake ഉണ്ടാക്കിയാലോ? അസ്നയും അച്ചുവും കൂടെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കാം. ഇതിപ്പം പതിനാറ് സ്ട്രോബെറി ഉണ്ട്. അതിൽ ആറെണ്ണം മാറ്റിയിട്ട് ബാക്കി കുറച്ച് പഴുത്തത് നോക്കി ജാം ഉണ്ടാക്കാൻ എടുത്തു. ജാം ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിൽ ഒരു അര ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിക്കാം. എന്നിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഈ ലെമൺ ഒഴിച്ച സ്ട്രോബെറി, ആ ജ്യൂസ് സ്ട്രോബെറിയുടെ തന്നെ ജ്യൂസാണ് കേട്ടോ, അതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഈ പഞ്ചസാര എടുത്ത അളവെന്ന് പറഞ്ഞാൽ എത്ര സ്ട്രോബെറി എടുത്തോ അതിൻ്റെ പകുതിയാണ് പഞ്ചസാരയുടെ അളവ് കേട്ടോ. നല്ല ജാം പോലെയായി. അപ്പോഴത്തേക്ക് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്തു. എന്നിട്ട് മുട്ടയുടെ ഉണ്ണി മൂന്നെണ്ണം എടുത്തു. അടുത്ത് തന്നെ മൈദയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും എടുത്തു. അതൊന്ന് ഇളക്കി വയ്ക്കാം. മുട്ടയുടെ മഞ്ഞക്കരു ഒന്ന് വിസ്ക് വെച്ചൊന്ന് ബീറ്റ് ചെയ്യാം. നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം മുപ്പത് ഗ്രാം പൊടിച്ച പഞ്ചസാര അതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് വിസ്ക് വെച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. നല്ലപോലെ കലർന്നെന്ന് കണ്ട ഉടനെ ഇതിൽ ബീറ്റർ വെച്ചൊന്ന് നല്ലതുപോലെ ബീറ്റ് ചെയ്യാം. മറ്റേ പഞ്ചസാരയൊക്കെ തെറിക്കത്തില്ലേ, അതുകൊണ്ടാണ് ബീറ്റർ പിന്നെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പിടാം. എന്നിട്ട് വിസ്ക് വെച്ചിട്ടാണ് ഒന്ന് ഇളക്കിയെടുത്തത് കേട്ടോ. ഇതിൽ നാൽപ്പത് ഗ്രാം പാലൊഴിച്ചു. എന്നിട്ട് അതും ഒന്ന് വിസ്ക് വെച്ചൊന്ന് ഇളക്കാം.
മുപ്പത് ഗ്രാം എണ്ണ ഒഴിച്ചു. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. ഇതിൽ കാൽ ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു. എന്നിട്ട് വിസ്ക് വെച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇതിലേക്ക് അമ്പത്തഞ്ച് ഗ്രാം മൈദ നമ്മൾ മാറ്റി വെച്ചിരുന്നില്ലേ, അത് ബേക്കിംഗ് പൗഡറും ഇടുന്ന കാണിച്ചല്ലോ. അതാണ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് പിന്നെ വിസ്ക് വെച്ച് ഇളക്കാവുള്ളൂ കേട്ടോ. പിന്നെ ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്യാൻ പാടില്ല. കേക്കങ്ങ് തീരെ അങ്ങ് കയ്യിൽ തൊട്ടാലേ പൊടിഞ്ഞു പോകുന്ന പോലെ ആവും. അങ്ങനെ ബീറ്റ് ചെയ്ത് ആ ബാറ്റർ നമുക്ക് മാറ്റി വയ്ക്കാം. വേറൊരു ബൗളെടുക്കാം. വേറൊരു ബൗളെടുത്തിട്ട് മുട്ടയുടെ വെള്ള, ആ മൂന്ന് മുട്ടയുടെ വെള്ളയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇടാം. എന്നിട്ട് പതഞ്ഞ് വരുന്നവരെ ബീറ്റർ വെച്ച് നല്ലതുപോലെ നമുക്കിതൊന്ന് അടിച്ചെടുക്കാമേ. കണ്ടില്ലേ അതിൻ്റെ മാറ്റം ആവുന്നത് കണ്ടില്ലേ? ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് നല്ല പതയായിട്ട് വന്നു. ഇനി ഇതിൽ നമുക്ക് മുപ്പത് ഗ്രാം പഞ്ചസാര ചേർക്കാം. അതും പൊടിച്ച പഞ്ചസാരയാണേ. കണ്ടില്ലേ, നല്ല പതഞ്ഞ് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കീ മുട്ടയുടെ വെള്ള പതപ്പിച്ചത് നേരത്തെ ബാറ്ററിലോട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഈ ബാറ്ററിലോട്ട് അത് ചേർത്തിട്ട് വിസ്ക് വെച്ച് പിന്നെ ഇളക്കാവുള്ളൂ കേട്ടോ.
വീണ്ടും ബാക്കിയുള്ള ബാക്കിയുള്ള മുട്ടയുടെ വെള്ളം ബീറ്റ് ചെയ്തത് അതിലേക്കിട്ട് വീണ്ടും അടിക്കാം. അതും കൂടി ഇട്ടപ്പം കേക്കിൻ്റെ ബാറ്റർ കുറച്ചും കൂടെ നല്ല കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് നേരം വിസ്ക് വെച്ച് ഇളക്കി കേട്ടോ, മുഴുവൻ കാണിച്ചില്ലെന്നേ ഉള്ളൂ. എന്നിട്ടൊരു സ്പാച്ചില വെച്ച് അതൊന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. അടിയിലുള്ള ഇതെല്ലാം ഇളകി വരണമല്ലോ, അതിനായിട്ടാണ് സ്പാച്ചില വെച്ച് ഒന്ന് ഇളക്കിയെടുക്കുന്നത്. എന്നിട്ട് ഒരു കേക്കിൻ്റെ ടിന്നൊന്ന് അറേ സെറ്റ് ചെയ്ത് വെച്ചു. എന്ന് പറഞ്ഞാൽ നെയ്യൊക്കെ പുരട്ടി അതിൽ മാവൊക്കെ തൂവി സെറ്റ് ചെയ്ത് വെച്ചതിലാണ് കേക്കിൻ്റെ മാവ് ഒഴിക്കുന്നത്. എന്നിട്ട് ഇതിപ്പം ഓവനിലല്ല വെക്കുന്നത് കേട്ടോ. ഇതുപോലൊരു പാൻ ചൂടാക്കി അടുപ്പിൽ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഈ കേക്ക് ട്രേ ഒന്ന് വെച്ചിട്ട് അടച്ച് വെക്കുകയാണ് പതിവ്. പെട്ടെന്ന് നമുക്ക് കേക്ക് ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഓവനില്ല എന്നൊക്കെ വിചാരിക്കുന്നവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. കുത്തി നോക്കുകയാണ്. എല്ലാം രണ്ടുപേരും കൂടെയാണ് ചെയ്തത് കേട്ടോ, ഞാനിതൊന്നും അറിഞ്ഞേയില്ല. വേറൊരു ബൗളെടുത്തിട്ട് അതിൽ വിപ്പിംഗ് ക്രീം എടുത്തതാണ് കേട്ടോ. അര കപ്പ് വിപ്പിംഗ് ക്രീം. ശരിക്കും ഫിയോണയാണ് ഇവിടെ വാങ്ങിക്കുന്നത്, അപ്പം അത് കിട്ടിയില്ല. അപ്പോൾ ഏതാ വാങ്ങിച്ചത്? റോയൽ അല്ലേ? റോയലാണ് ഇപ്രാവശ്യം വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ചില വിപ്പിംഗ് ക്രീമിൽ പഞ്ചസാര ആഡഡ് ആയിരിക്കും. അപ്പം പ്രത്യേകം ഇത് പഞ്ചസാര ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പം വിപ്പിംഗ് ക്രീമിൽ പഞ്ചസാര ഇല്ല എന്ന് തോന്നുവാണെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാം. ഇത് നല്ലതുപോലെ പതച്ച് ആ മുട്ടയുടെ വെള്ളം പതച്ചെടുത്തില്ലേ, അതുപോലെ തന്നെ ഇതിനെയും പതച്ചെടുക്കണം. അതുവരെ സ്പീഡിൽ വേണം അത് ചെയ്താലേ അത് നല്ലതായിട്ട് വരത്തുള്ളൂ കേട്ടോ. അങ്ങനെയും കൂടെ ഉണ്ട്, കണ്ടില്ലേ? ഈ ഒരു പരുവത്തിലെത്തി. കേക്കിൻ്റെ ബേസിൽ കുറച്ച് വിപ്പിംഗ് ക്രീം തടവി കേക്ക് രണ്ടായിട്ട് മുറിച്ചു. അസ്നയാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് വിപ്പിംഗ് ക്രീം ഇങ്ങനെ തേച്ചു.
ഇത് അസ്നയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തിങ്ങനെ ജാം ഒഴിക്കണം. കാണുമ്പോഴേ കൊതി വരുന്നല്ലേ? നമുക്കിങ്ങനെ ജാം ഉണ്ടാക്കി വെച്ചിരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. സ്ട്രോബെറി കാണുന്ന സമയത്തേ സ്ട്രോബെറി ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ബ്രെഡിലൊക്കെ ജാം തേച്ച് കൊടുക്കാം. അത് നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പം അതിൽ വേറെ വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യത്തില്ല. പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ ചുമ്മാ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. അപ്പോഴപ്പോഴാണ് ആവശ്യമുള്ളപ്പം എടുക്കാം. എന്നിട്ട് അത് കവർ ചെയ്യാനായിട്ട് വീണ്ടും വിപ്പിംഗ് ക്രീം ഇതുപോലെ ഒഴിച്ചു. നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാനാണ് പെട്ടെന്ന് പെട്ടെന്ന് അതൊക്കെ കാണിക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ അല്ലേ, അതുകൊണ്ടാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നേരത്തെ നമ്മൾ മുറിച്ച് വെച്ചില്ലേ ആ പീസും കൂടെ വെച്ച് വിപ്പിംഗ് ക്രീം ഫുൾ കവർ ചെയ്യണം. കവർ ചെയ്തത് കാണിക്കാവേ. ഇതുപോലെ കവർ ചെയ്തു. ഇത്രയായി കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ പിങ്ക് നമ്മുടെ സ്ട്രോബെറിയുടെ കളറിലെ പൂക്കൾ ഉണ്ടാക്കാം. ഇതിപ്പം മന്തി ഉണ്ടാക്കിയതിൻ്റെ അന്ന് തന്നെയാണ് അസ്ന ഇവിടെ വന്ന ദിവസം രാവിലെ മന്തി ഉണ്ടാക്കി. ഉച്ചയ്ക്ക് ശേഷം മന്തിയെല്ലാം കഴിച്ച് ഞങ്ങൾ ഞാൻ കിടന്നുറങ്ങി. ആ നേരത്തിനാണ് കുഞ്ഞുങ്ങളിത് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അസ്നയ്ക്ക് പോകാൻ ടൈമും ആവുന്നു. അങ്ങനെ പെട്ടെന്ന് അതേ കളറിലങ്ങ് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. കൊള്ളാമല്ലേ?
സ്ട്രോബെറി വെറുതെ അങ്ങ് വെച്ചതേ ഉള്ളൂ. പറഞ്ഞില്ലേ, ഒട്ടും സമയമില്ലായിരുന്നു. അവർ പറയുന്നുണ്ടായിരുന്നു സ്ലൈസ് ചെയ്തൊക്കെ വെക്കാം, കുറച്ചും കൂടെ ഭംഗിയായിരിക്കും എന്നൊക്കെ. പക്ഷേ അസ്നയെ കൊണ്ട് വിടാനും സമയമായി. ആ ഒരു പരുവത്തിലായിരുന്നു. എന്തായാലും അവരെ കൊണ്ടാവുന്ന രീതിയിൽ അവർ അതൊക്കെ ഒന്ന് പെട്ടെന്ന് ഡെക്കറേറ്റ് ചെയ്തു. എന്നിട്ട് ആ ജാം അകത്തോട്ട് ഒഴിച്ചു. ശരിക്കും ഇത് ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എണീറ്റ് വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് കൊതി വന്നു. ഇതിനിയും ഫ്രിഡ്ജിൽ വെച്ച് ശരിക്കും സെറ്റ് ചെയ്യണം. പക്ഷേ അസ്നക്കുട്ടിക്ക് പോകാൻ നേരമായല്ലോ. അസ്നയ്ക്ക് കുറച്ച് കൊടുത്തു വിടുകയും വേണം. അസ്നയും അച്ചും ഒരുപോലെ ടാലൻറ്റഡ് ആണ് കേട്ടോ. ഇങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കി അവരവരുടെ കൂട്ടുകാർക്കെല്ലാം കൊടുക്കുന്ന പരിപാടി ഇവർക്കുണ്ട്. ആർക്കെങ്കിലും കേക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഇവിടെ ട്രിവാൻഡ്രത്തുള്ളവർക്ക്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.